ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നല്ലൊരു റൈസിൻ്റെ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലും കോളേജിലും അതുപോലെ തന്നെ ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു റൈസാണ്. ഇത് ഞാൻ റെഡിയാക്കുന്നത് പുതിനയില വെച്ചിട്ടാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി പുതിനയില ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മുടെ പൊട്ടുകടലയില്ലേ അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് തന്നെ കുറച്ച് കാഷ്നട്ടും ഉണക്ക മുന്തിരിയും കുറച്ച് കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഞാനത് വറുത്തെടുക്കുന്നുണ്ട്. കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പീനട്ടാണ് കേട്ടോ. അത് കുറച്ച് ഞാൻ തൊലിയോടുകൂടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്നവരൊന്ന് മിക്സാക്കി കൊടുക്കുക. മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുതിനയില അരച്ചിട്ടുള്ളതില്ലേ അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ പുതിനയില അരച്ച് ചേർത്തതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. ഞാനിതിൽ സാധാ നമ്മൾ വേവിച്ചിട്ടുള്ള ചോറാണ് കേട്ടോ ഒരു ബൗൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനകത്ത് ബിരിയാണി അരിയോ അത് കണക്ക് തന്നെ പൊന്നി അരി, റേഷൻ അരിയൊക്കെ വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാൻ സാധാ നമ്മൾ വേവിച്ചിട്ടുള്ള ചോറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ് കേട്ടോ. ഉറപ്പായിട്ടും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാണെങ്കിൽ ശരിക്കും നമ്മൾ ചോറൊക്കെ ചേർത്ത് ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ആ പുതിനയിലയുടെയൊക്കെ. ശരിക്കും എനിക്കത് ഫീൽ ചെയ്തത് ആ മന്തിയൊക്കെ പൊട്ടിക്കുമ്പോഴുള്ള മണമാണ് കേട്ടോ. പുതിനയില ആയതുകൊണ്ടായിരിക്കും എനിക്കതാണ് ഫീൽ ചെയ്തത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അതിന് സാലഡിൻ്റെ ഒന്നും ആവശ്യമില്ല, മയോണൈസ് മാത്രം മതി കേട്ടോ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.